എല്ലാ തെറ്റുകുറ്റങ്ങളും കാരുണ്യവാനായ റബ്ബ് നമുക്ക് മാപ്പാക്കി തരട്ടെ. ജീവിതാന്ത്യം വരെ ഈമാനോടെ തഖ്വയോടെ ജീവിച്ച് യഥാർത്ഥ മുഅ്മിനായി ലോകത്തോട് വിട പറയാൻ പടച്ചവൻ നമുക്കെല്ലാം തൗഫീഖ് നൽകട്ടെ. നമ്മിൽ നിന്ന് മരണപ്പെട്ടു പോയ നമ്മളുടെ പ്രിയപ്പെട്ടവർക്കെല്ലാം പടച്ചവൻ മഗ്ഫിറത്തും റഹമത്തും പ്രദാനം ചെയ്യട്ടെ. നമ്മിലും ലോക മുസ്ലിമീങ്ങളിലും ലോകത്തുള്ള സർവമാനവരിലും അള്ളാഹു സമാധാനവും സമൃദ്ധിയും പ്രദാനം ചെയ്യട്ടെ. സൂറത്ത് ആലി ഇമ്രാനിലെ ഒരു ആയത്താണ് ഞാൻ ഓതിയത്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ലൻ തനാലുൽ ബിർറ ഹത്താ തുൻഫിഖൂ മിമ്മാ തുഹിബ്ബൂൻ. ലൻ തനാലുൽ ബിർറ, വിശ്വാസികളെ, നിങ്ങൾ ഒരിക്കലും നിങ്ങൾക്കൊരിക്കലും ഗുണം ലഭിക്കുകയില്ല. ഹത്താ തുൻഫിഖൂ മിമ്മാ തുഹിബ്ബൂൻ, നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടതിൽ നിന്ന് നിങ്ങൾ ചെലവഴിക്കുന്നത് വരെ. ഒരു സത്യവിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അള്ളാഹു ഉണർത്തുന്നതാണ്, നിങ്ങൾ ദാനം ചെയ്യുമ്പോൾ, നിങ്ങൾ നന്മയ്ക്ക് വേണ്ടി ചെലവഴിക്കുമ്പോൾ നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടതിൽ നിന്നും നിങ്ങൾ ചെലവഴിക്കണം. ഈ ഖുർആനിന്റെ സൂക്തം അവതരിച്ചപ്പോൾ മഹാനായ അബൂ ത്വൽഹ റളിയല്ലാഹു തആല അൻഹു ഓടി വരുന്നുണ്ട് ഇലാ ഹദറത്തി റസൂലില്ലാ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നബിയെ, പരിശുദ്ധമായ ഖുർആനിൽ ഒരു ആയത്തിറങ്ങിയതായിട്ട് ഞാൻ കേട്ടു, എന്റെ ശ്രദ്ധയിൽപ്പെട്ടു നബിയെ. ലൻ തനാലുൽ ബിർറ ഹത്താ തുൻഫിഖൂ മിമ്മാ തുഹിബ്ബൂൻ, നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടതിൽ നിന്ന് നിങ്ങൾ ചെലവഴിക്കുന്നത് വരെ നിങ്ങൾക്ക് നന്മ കരസ്ഥമാവുകയില്ല എന്ന്. നബിയെ, എനിക്ക് അള്ളാഹു തന്ന അനേകം സ്വത്തുക്കളിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് മദീന പള്ളിയുടെ ചാരത്തുള്ള ബിർഹ തോട്ടമാണ് നബിയെ. ഒരുപാട് ഈത്തപ്പനകൾ നിൽക്കുന്ന മനോഹരമായ തോട്ടം, ലക്ഷക്കണക്കിന് ദിർഹമിന്റെ വാർഷിക വരുമാനമുള്ള ഒരു തോട്ടം. ആ തോട്ടത്തിന്റെ നടുവിൽ നല്ല ശുദ്ധജലം ജലം ലഭിക്കുന്ന ഒരു കുളവുമുണ്ട്. ആ കുളത്തിന്റെ അരികിലൊക്കെ പലപ്പോഴും പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചെന്നിരുന്ന് സഹാബാക്കളോടൊപ്പം സമയം ചെലവഴിക്കുകയും അതിൽ നിന്ന് വെള്ളം കുടിക്കുകയും ചെയ്യുമായിരുന്നു. അങ്ങനെ ഈത്തപ്പനകൾ ഇടതൂർന്നു നിൽക്കുന്ന മനോഹരമായ വലിയൊരു എസ്റ്റേറ്റ്. നബിയെ, എന്റെ സ്വത്തുക്കളിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് അതാണ്. ഖുർആനിന്റെ ആയത്തിറങ്ങിയിട്ടുണ്ടല്ലോ, നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടതിനെ ചെലവഴിക്കുന്നത് വരെ നിങ്ങൾക്ക് യഥാർത്ഥ നന്മ ലഭിക്കില്ലെന്ന്. എന്നാൽ തസദ്ദഖ്തു ബിഹാ ഫീ സബീലില്ലാ. അള്ളാഹുവിന്റെ നബിയെ, ഞാനിതാ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ബിർഹ തോട്ടത്തെ അള്ളാഹുവിന്റെ മാർഗത്തിൽ ഞാൻ ദാനം ചെയ്തിരിക്കുന്നു എന്ന്. ഫുർഖാനിന്റെ ആയത്തിറങ്ങിയപ്പോൾ അത് അമൽ ചെയ്യാൻ, അത് പ്രാവർത്തികമാക്കാനുള്ള സഹാബത്തിന്റെ ജാഗ്രതയാണ്, അവരുടെ താല്പര്യമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ അബൂ ത്വൽഹ, എന്നാൽ പിന്നെ നിനക്കതിനെ ചെലവഴിക്കാൻ ഏറ്റവും നല്ലത് നിന്റെ കുടുംബത്തിലുള്ള പാവപ്പെട്ടവരുണ്ടാകുമല്ലോ, സാധുക്കൾ, അവരാണ് അതിന് ഏറ്റവും അർഹർ, നീ അവർക്ക് വേണ്ടി ചെലവഴിച്ചോ. നബിയെ, അവരാരൊക്കെയാണെന്ന് അങ്ങക്കറിയാമല്ലോ നബിയെ, എന്നാൽ എന്റെ സാധുക്കളായ കുടുംബക്കാർക്ക് വേണ്ടി ഞാൻ അതിനെ ചെലവഴിച്ചു എന്ന്. ഇതേ ആയത്ത് കേട്ടിട്ട് മഹാനായ ഉമർ ഫാറൂഖ് റളിയല്ലാഹു തആല അൻഹു ഓടി വന്നിട്ട് പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് പറയുന്നുണ്ട്, യാ റസൂലല്ലാഹ്, ഇന്നി അർ- ഇന്നി അസ്ബതു അർളൻ ബി ഖൈബറ, എനിക്ക് ഖൈബർ യുദ്ധത്തിൽ കുറെ സ്വത്തുക്കൾ കിട്ടിയിട്ടുണ്ട്, ഗനീമത്ത് സ്വത്ത്, യുദ്ധാനന്തര സ്വത്തുക്കൾ കിട്ടിയിട്ടുണ്ട് നബിയെ. അത് ഫഇൻ ലം അസ്ബു മാലൻ ഖത്തു വഅൻഫസ മിൻഹു, എന്റെ സ്വത്തുക്കളിൽ ആ ഖൈബറിലുള്ള ആ വസ്തുവിനേക്കാൾ, ആ സമ്പത്തിനേക്കാൾ ഏറ്റവും വിലപിടിപ്പുള്ള, ഏറ്റവും മൂല്യമുള്ള സ്വത്ത് വേറെ എനിക്കില്ല നബിയെ. അതുകൊണ്ട് ഞാനും അള്ളാഹുവിന്റെ മാർഗത്തിൽ അതിനെ ചെലവഴിക്കുകയാണ്. പരിശുദ്ധ റസൂൽ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലം തങ്ങൾ പറഞ്ഞു, യാ ഉമർ, എന്നാൽ ഇൻ ശിഅത ഹസബത അസ്ലഹ വതസഖ്ത മാ ഫീഹാ, നിനക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സമ്പത്തല്ലേ, നിനക്ക് ഏറ്റവും മൂല്യമുള്ള സമ്പത്തല്ലേ അത്, അത് നീ കയ്യിൽ വെച്ചിട്ട് അതിന്റെ വരുമാനത്തെ നീ ദാനം ചെയ്തോ, സ്വതക്ക ചെയ്തോ. അതിന്റെ അസിൽ സ്വത്തിനെ നീ കയ്യിൽ വെക്കുക, എന്നിട്ട് അതിൽ നിന്ന് കിട്ടുന്ന വരുമാനത്തെ നീ സ്വതക്ക ചെയ്യുക എന്ന് മഹാനായ ഉമർ ഫാറൂഖ് റളിയല്ലാഹു തആല എന്നോട് പറഞ്ഞു. അപ്പോൾ ഉമർ റളിയല്ലാഹു അൻഹു പ്രഖ്യാപിച്ചു, അങ്ങ് പറഞ്ഞതുപോലെ തന്നെ നബിയെ, ലാ യുബാഉ അസ്ലുഹാ, ഇനി എന്റെ ഖൈബറിലെ സ്വത്തിനെ വിൽക്കപ്പെടുകയില്ല. വലാ യൂറസു, ഞാൻ മരിച്ചാൽ അതിന്റെ എന്റെ മക്കൾ അനന്തരമെടുക്കുകയുമില്ല. വലാ യൂഹബു, അതിനെ മറ്റൊരാൾക്ക് സംഭാവനയായി ഇനി കൊടുക്കുകയുമില്ല. അത് അള്ളാഹുവിന്റെ മാർഗത്തിൽ ഞാൻ അതിനെ നിർത്തിയിരിക്കുന്നു, പിടിച്ചു വെച്ചിരിക്കുന്നു. അതിന്റെ വരുമാനം പാവപ്പെട്ടവർക്ക് വേണ്ടി ഞാൻ സ്വതക്ക ചെയ്തിരിക്കുന്നു എന്ന് പറഞ്ഞു വന്നത്. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, നമ്മൾ ഇന്ന് എല്ലാവരും കേട്ട് സുപരിചിതമായ വഖഫ് എന്ന് പറയുന്ന ഇസ്ലാമിലെ വലിയ മഹത്തരമായ ഒരു സംഗതി. ഈ വഖഫിന്റെ അടിസ്ഥാനം ഈ പറഞ്ഞ ആയത്തും ഈ സഹാബാക്കളുടെ സംഭാവനകളുമാണ്. എങ്ങനെ?
ഒരു മനുഷ്യൻ, ഒരു വിശ്വാസി അവന്റെ ഇഷ്ടപ്പെട്ട ഏറ്റവും വിലപിടിപ്പുള്ള സമ്പത്ത് അള്ളാഹുവിന് വേണ്ടി ചെലവഴിക്കുക. എങ്ങനെ ചെലവഴിക്കുക? അത് ഒരിക്കലും അവന് തിരിച്ചെടുക്കാൻ കഴിയില്ല, അല്ലെങ്കിൽ മറ്റൊരാൾക്ക് അതിന് ഉടമസ്ഥാവകാശം പിന്നെ കിട്ടുകയില്ല. ആ വഖഫ് ചെയ്തയാൾ മരിച്ചാൽ അദ്ദേഹത്തിന് അനന്തരാവകാശികൾക്കും അത് ലഭിക്കുകയില്ല. ആ തരത്തിൽ ഒരു സത്യവിശ്വാസി അള്ളാഹുവിന്റെ മാർഗത്തിൽ സമ്പത്തിനെ ദാനം ചെയ്യുന്നതിനാണ് വഖഫ് എന്ന് പറയുക. വഖഫ് എന്ന് പറഞ്ഞാൽ അതാണ്. ഇന്ത്യ മഹാരാജ്യത്ത് എന്നല്ല, ഇസ്ലാമിന്റെ എക്കാലത്തും മുഅ്മിനീങ്ങൾ വളരെ മഹത്തമായി വളരെ പ്രതിഫലം ലഭിക്കുന്ന കാര്യമായി ചെയ്തു വന്നിരുന്ന ഒരു സംഭവമാണ് വഖഫ് എന്നുള്ളത്. കാരണം എന്തുകൊണ്ട്? പരിശുദ്ധ ഖുർആനിന്റെ ഈ ആയത്തിന്റെ അടിസ്ഥാനത്തിൽ ഒരു സത്യവിശ്വാസി നാളെ പരലോകത്ത് അവന്റെ സമ്പത്ത് കൊണ്ട് അവന് ഗുണമുണ്ടാകണമെങ്കിൽ അവന് ഏറ്റവും ഇഷ്ടപ്പെട്ടവന്റെ സമ്പത്തിനെ അള്ളാഹുവിന് കൊടുക്കണമെന്ന ആയത്ത് അതനുസരിച്ച് സഹാബാക്കൾ അമൽ ചെയ്തു, പിൻഗാമികൾ അമൽ ചെയ്തു, എല്ലാവരും പ്രാവർത്തികമാക്കിയപ്പോൾ എക്കാലത്തെയും മുഅ്മിനീങ്ങൾക്ക് നാളെ പരലോകത്ത് എന്റെ സമ്പത്ത് കൊണ്ട് ഗുണമുണ്ടാകണമെന്ന ആഗ്രഹത്തിൽ അള്ളാഹുവിന് വേണ്ടി കൊടുത്തതാണ്. ഇതാണ് വഖഫ്. വലിയ പ്രതിഫലമാണ്. കാരണം എന്താ? ഒരു സത്യവിശ്വാസി ഭൂമിയിൽ നിന്ന് മറഞ്ഞാലും മൺമറഞ്ഞു പോയാലും ഖബറിലെത്തിയാലും മരിച്ചാലും അവന് നിലയ്ക്കാത്ത പ്രതിഫലം കിട്ടുന്ന മൂന്ന് സംഗതികളുണ്ട്, മൂന്ന് കാര്യങ്ങളുണ്ട്. അതിൽപ്പെട്ട ഒന്നാണ് സ്വദഖത്തുൻ ജാരിയ, എന്നും നിലനിൽക്കുന്ന സ്വദഖ. വഖഫ് അതാണ്. വഖഫ് എന്ന് പറഞ്ഞ സംഗതി അതാണ്. നമ്മൾ ഇവിടെ നിസ്കരിക്കുന്ന ഈ പള്ളി ഇത് വഖഫാണല്ലോ. ഏതോ ഒരാള്, മുൻഗാമികളായ ഒരാള് വഖഫ് ചെയ്തതാ. നമുക്ക് പോലും അറിയില്ല ആരാണ് വഖഫ് ചെയ്തതെന്ന്. നമുക്ക് ശേഷം വരുന്നവർക്കും അറിയില്ല വഖഫ് ചെയ്തതെന്ന് ആരാണെന്ന്. എത്രയോ ആളുകൾ വഴിയിലൂടെ നടന്നു പോകുമ്പോൾ ഇവിടെ നിസ്കരിക്കുന്നുണ്ട്, അവർക്കും അറിയില്ല വഖഫ് ചെയ്തത് ആരാണെന്ന്. പക്ഷേ ഇതിന്റെ വാഖിഫ് ആരാണോ അദ്ദേഹം മരണപ്പെട്ടു പോയിട്ടുണ്ടാവാം, അദ്ദേഹം ഖബറിലാകാം. പക്ഷേ ഏതൊരാൾ വന്ന് ഇവിടെ സുജൂദ് ചെയ്യുന്നുണ്ടോ അതിന്റെ പ്രതിഫലം നിലയ്ക്കാത്ത പ്രവാഹമായി അവരുടെ ഖബറിൽ കിട്ടിക്കൊണ്ടിരിക്കും. ഇതാണ് വഖഫിന്റെ പ്രത്യേകത. ഇതിനിത്രയും മഹത്വമുണ്ട്, പ്രതിഫലമുള്ളത് കൊണ്ടാണ് പരിശുദ്ധ ഇസ്ലാമിൽ വഖഫ് എന്ന് പറയുന്ന ഈ നന്മയെ ആളുകൾ, വിശ്വാസികൾ ഒരുപാട് ചെയ്തിട്ടുള്ളത്. അല്ലാതെ ആർക്കും സമ്പത്ത് അധികം വന്നിട്ടല്ല. ഇന്ത്യയിലുടനീളം, ഇന്ത്യയിലെ പല സിറ്റിയിലെയും പല നഗരങ്ങളിലെയും ഹൃദയഭാഗത്ത് പള്ളികൾ വന്നത്, വഖഫ് സ്വത്ത് വന്നത് ആർക്കും അധികമുണ്ടായിട്ട് എഴുതി കളഞ്ഞതല്ല. മറിച്ച് പരിശുദ്ധ ഖുർആനിന്റെ ആയത്തിനെ ശിരസാ വഹിച്ചുകൊണ്ട് അതിന്റെ പ്രതിഫലം മനസ്സിലാക്കിയിട്ട് പരലോകത്ത് ഗുണം ചെയ്യണമെന്ന് വിചാരിച്ചിട്ട് അള്ളാഹുവിന് വേണ്ടി വഖഫ് ചെയ്തതാണ്.
അതിന്റെ ഉദാഹരണമാണ്, അതിന്റെ റോൾ മോഡലാണ് മഹാനായ ഉമർ ഫാറൂഖ് റളിയല്ലാഹു തആല അൻഹു. അതിന്റെ മാതൃകയാണ് മഹാനായ അബൂ ത്വൽഹ റളിയല്ലാഹു തആല അൻഹു. അദ്ദേഹവും കുടുംബവും കൂടി താമസിച്ചിരുന്ന സ്ഥലമാണ് ബിഹ്റുഹ എന്ന് പറയുന്ന മനോഹരമായ തോട്ടം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മുന്നിൽ വെച്ച് അതിനെ വഖഫായി പ്രഖ്യാപിച്ചുകൊണ്ട് വീട്ടിൽ ചെന്നിട്ട് ഭാര്യയോടും മക്കളോടും പറഞ്ഞു, ഇനി ഇത് നമുക്കുള്ളതല്ല, ഇത് ഞാൻ അള്ളാഹുവിന് കൊടുത്തിരിക്കുകയാണ്. ഇന്ന് മുതൽ ഇതിന്റെ ഉടമസ്ഥൻ അള്ളാഹുവാണ്, നമുക്കല്ല. ഇതിന്റെ കാര്യകർത്താവ് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളാണ്, മുത്തവല്ലി തങ്ങളാണ്. അതുകൊണ്ട് നമുക്കിവിടെ ഇറങ്ങണം, വേറെ വീട്ടിലേക്ക് താമസമാകണമെന്ന്. ഇതുകൊണ്ടാണ് എക്കാലത്തും മുഅ്മിനീങ്ങൾ വഖഫ് എന്ന് പറയുന്ന ഉന്നതമായ ഈ നന്മയെ മുറുകെ പിടിച്ചിട്ടുള്ളത്. ഇന്ത്യ മഹാരാജ്യത്ത് ആയിരത്തി തൊള്ളായിരത്തി പതിമൂന്നിൽ എന്ന് പറഞ്ഞാൽ നൂറ്റാണ്ടിന് മുമ്പ് തന്നെ മുസൽമാൻ വഖഫ് സംരക്ഷണം എന്ന് പറഞ്ഞിട്ട് ഒരു നിയമം ഇന്ത്യയിൽ തന്നെ ഉണ്ടായിട്ടുണ്ട്. സ്വാതന്ത്ര്യത്തിന് മുമ്പ് ആയിരത്തി തൊള്ളായിരത്തി പതിമൂന്നിൽ ബ്രിട്ടീഷുകാരുടെ ഭരണകാലഘട്ടത്തിൽ തന്നെ. കാരണം എന്തുകൊണ്ട്? അന്നും മുസ്ലിമീങ്ങൾ ഒരുപാട് സമ്പത്ത് വഖഫ് ചെയ്തിട്ടുണ്ട്. അത് ചിലപ്പോൾ ഒരാൾ മരണപ്പെടുമ്പോൾ പിൽക്കാലത്ത് അത് അന്യാധീനപ്പെട്ടു പോകാതിരിക്കാൻ, അത് സംരക്ഷിച്ച് പോകുന്നതിന് വേണ്ടി അന്നേ ഒരു ബോർഡ് രൂപീകരിച്ചിട്ടുണ്ട്. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയതിന് ശേഷം ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിനാലിൽ അതിനെ വഖഫ് ബോർഡായി പ്രഖ്യാപിച്ചു. അതിനുശേഷം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിൽ അതിനെ നിയമപരിധി വരുത്തി ആ നിയമത്തെ. ആ രണ്ടായിരത്തി പതിമൂന്നിൽ വീണ്ടും വഖഫ് ബോർഡിന്റെ നിയമങ്ങൾ ഭേദഗതി വരുത്തി കൂടുതൽ അധികാരം വഖഫ് ബോർഡിന് കൊടുത്തുകൊണ്ട് നിയമം വന്നു. ആ നിയമത്തെയാണ് രണ്ടായിരത്തി പതിനാലിൽ ബില്ലാക്കുകയും രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ബില്ലാക്കുകയും രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ആക്ടാക്കുകയും നിയമമാക്കുകയും ചെയ്ത ഇവിടെ ഇന്ത്യയിലെ ഇന്നത്തെ ഭരണകൂടം അതിനെ മുഴുവനും പൊളിച്ചെഴുതിയ വഖഫ് നിയമഗതി നിയമം എന്നുള്ളത്. എന്റെ പ്രിയമുള്ള മുഅ്മിനീങ്ങൾ, നമ്മൾ മനസ്സിലാക്കേണ്ടത് ഒരു സത്യവിശ്വാസി എന്നുള്ളതിൽ നമുക്കൊക്കെ ഇതിൽ ബാധ്യതയുണ്ട്. നമ്മളൊന്നും ഇതൊന്നും അറിയാതെ പോകരുത്. ഇതൊക്കെ എന്റെ കാര്യമല്ലല്ലോ, ഇതൊക്കെ നാട്ടിലെ കാര്യമല്ലേ, അല്ലെങ്കിൽ സമൂഹത്തിന്റെ കാര്യമല്ലേ, സമുദായത്തിന്റെ കാര്യമല്ലേ. നമ്മൾ നമ്മളെ കാര്യമെന്ന് വെച്ചു പോയാൽ നാളെ പരലോകത്ത് റബ്ബിന്റെ മുമ്പിൽ ഞാനും നിങ്ങളും ഒക്കെ സമാധാനം പറയേണ്ടി വരും. എല്ലാവരും സമാധാനം പറയേണ്ടി വരും. വഖഫ് എന്ന് പറയുന്ന ഏറ്റവും ഉന്നതമായ ഒരു നന്മ, അത് ആരുടെയും കയ്യിലുള്ള സമ്പത്തിനെ മുസ്ലിമീങ്ങൾക്ക് പിടിച്ചു വാങ്ങാനുള്ള ഒരു നിയമമല്ല. അങ്ങനെ ഇന്ന് ചിത്രീകരിച്ചില്ലേ? ഇന്ന് പൊതുസമൂഹത്തിൽ അങ്ങനെ തെറ്റിദ്ധരിപ്പിക്കപ്പെട്ടിട്ടുണ്ട്. വഖഫ് എന്ന് പറഞ്ഞാൽ എന്തോ ഭീകരമായൊരു സംഭവമാണ് എന്ന് പൊതുജനം മനസ്സിലാക്കിയിട്ടുണ്ട്.
ഇവിടുത്തെ ഭരണകൂടം ആളുകളെ തെറ്റിദ്ധരിപ്പിച്ച്, അല്ലെങ്കിൽ സംഘപരിവാറുകൾ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിച്ചിട്ട് വഖഫ് എന്ന് പറഞ്ഞാൽ മറ്റുള്ളവരുടെ കയ്യിലിരിക്കുന്ന സമ്പത്തിനെ മുസ്ലിമീങ്ങൾക്ക് അപഹരിച്ചെടുക്കാനുള്ള ഒരു നിയമമാണ് വഖഫ്, അതിനുള്ളൊരു സംവിധാനമാണ് വഖഫ് ബോർഡ് എന്ന് ഇവിടെ തെറ്റിദ്ധരിപ്പിക്കപ്പെട്ടു. അങ്ങനെ ആളുകൾ ഇവിടെ പ്രസംഗിച്ചു. ചില ആളുകൾ പറഞ്ഞിട്ടുണ്ട്, പ്രസംഗം നമ്മൾ കേട്ടിട്ടുണ്ടാവും, ഞാനൊരു മുസ്ലിമിന്റെ കയ്യിൽ നിന്നാണ് ഞാൻ എന്റെ വസ്തുവും വീടും വാങ്ങിയത്, നാളെ ഒരു സമയത്ത് അത് വഖഫാണെന്ന് പറഞ്ഞ് അവർ വന്നാൽ ഞങ്ങൾ തിരിച്ചു കൊടുക്കേണ്ടി വരും, അതാണ് ഇവിടുത്തെ വഖഫ് ബോർഡ് എന്ന് വരെ ആളുകളെ തെറ്റിദ്ധരിപ്പിക്കും വിധം പ്രസംഗിച്ചിട്ടുണ്ട്. നമ്മൾ നമ്മളുടെ വാക്ക് കണ്ടുകൊണ്ടോ നമുക്ക് പ്രതികരിക്കേണ്ട ഇടങ്ങളിലോ നമുക്ക് സംസാരിക്കേണ്ട ഇടങ്ങളിലോ നമ്മളും ഇത് മനസ്സിലാക്കി ഇടപെടേണ്ടതുണ്ട്. അതിനേക്കാൾ അപ്പുറം നമുക്കറിയാം, ഇന്ത്യ മഹാരാജ്യത്ത് കോടിക്കണക്കിന് ഏക്കർ ഉണ്ട് നമ്മളെ വഖഫ് സ്വത്തുക്കൾ. അത് ആരിൽ നിന്ന് പിടിച്ചെടുത്തതല്ല, അന്യമതസ്ഥരിൽ നിന്ന്, നമ്മളെ സഹോദര സമുദായങ്ങളിൽ നിന്ന് പിടിച്ചെടുത്തതല്ല, ഗവൺമെന്റ് സ്വത്തിനെ അടക്കി വെച്ചതല്ല, മറിച്ച് നമ്മളുടെ മുൻഗാമികളായ മുസ്ലിമീങ്ങൾ പരിശുദ്ധമായ ദീനിനു വേണ്ടി, പള്ളിക്ക് വേണ്ടി, മദ്രസകൾക്ക് വേണ്ടി, വിശ്വാസികളെ കബറടക്കുന്നതിന് വേണ്ടി അവരുടെ പ്രധാനപ്പെട്ട സ്വത്തുക്കൾ അവർ ഇങ്ങനെ അള്ളാഹുവിന് വേണ്ടി കൊടുത്തതാണ്. അതിന്റെ ഉടമസ്ഥാവകാശം അള്ളാഹുവിനാക്കിയിട്ട് അതിന്റെ കാര്യ കൈകാര്യാവകാശം മുസ്ലിമീങ്ങൾക്കാണ്. അതാണ് വഖഫ് സ്വത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. നമ്മളെ ഇന്ത്യയിലെ ഈ വഖഫ് ബോർഡിന്റെ നിയമത്തിൽ തന്നെ ആമുഖത്തിൽ തന്നെ പറയുന്നത് അങ്ങനെയാണ്, പെർമനന്റ് ഡെഡിക്കേഷൻ എന്ന എന്ന് പറഞ്ഞാൽ എക്കാലത്തും അള്ളാഹുവിന് വേണ്ടി മാറ്റിവെച്ചത്, ഒരിക്കലും മറ്റൊരാൾക്ക് അതിനെ ഉടമസ്ഥാവകാശം പറ്റുവാക്കാൻ പറ്റൂല, അതിനെ അനന്തരമെടുക്കാൻ പറ്റൂല, വിൽക്കാൻ തന്നെ പറ്റില്ല. വഖഫ് സ്വത്തിനെ വിൽക്കാൻ പോലും പറ്റില്ല. കാരണം എന്താ? വിൽക്കണമെങ്കിൽ ഉടമസ്ഥനാകണം. ഉടമസ്ഥൻ ആരാണ്? വഖഫ് സ്വത്തിന്റെ ഉടമസ്ഥൻ അള്ളാഹുവാണ്. പിന്നെ എങ്ങനെയാണ് മറ്റൊരാൾക്ക് അതിനെ വിൽക്കാൻ കഴിയുക? അപ്പോൾ വിൽക്കാൻ പോലും കഴിയാത്ത നിലയിലുള്ള വഖഫ് സ്വത്ത് അത് സംരക്ഷിക്കേണ്ടത് മുസ്ലിമിന്റെ ബാധ്യതയാണ്. ഇല്ലേ? ഇങ്ങനെ ഒരു നിയമം, വഖഫ് ഭേദഗതി ബില്ല് മൂന്ന് തരത്തിലാണ് വഖഫ് ഇന്ത്യയിലുള്ളത്. നമ്മളൊക്കെ മനസ്സിലാക്കേണ്ടതാ. മൂന്ന് തരത്തിലാണ് ഇന്ത്യയിൽ വഖഫ് സ്വത്തുക്കൾ ഉള്ളത്. ഒന്ന്, വാക്കാൽ വഖഫായിട്ട് പ്രഖ്യാപിച്ച് അത് വഖഫ് സ്വത്തായിട്ട് കൊണ്ടുവന്നത്. ഒരു കാലഘട്ടത്ത് വസ്തുക്കൾക്ക് രജിസ്ട്രേഷൻ ഇല്ലാത്ത കാലഘട്ടം ഉണ്ടായിരുന്നു, റെക്കോർഡില്ലാത്ത കാലഘട്ടം ഉണ്ടായിരുന്നു. അന്നെന്ത് ചെയ്യും മുസ്ലിമീങ്ങൾ? അവർ പൊതുസമൂഹത്തിന്റെ മുന്നിൽ പ്രഖ്യാപിക്കും, ഞാൻ എന്റെ ഇത്രയും വസ്തുക്കള് ഞാനിത് അള്ളാഹുവിന് വേണ്ടി വഖഫ് ചെയ്തിരിക്കുന്നു, മുസ്ലിമീങ്ങൾക്ക് നിസ്കരിക്കാൻ വേണ്ടി പള്ളിക്ക് വേണ്ടി വഖഫ് ചെയ്തിരിക്കുന്നു, ഞാൻ ആളുകളെ പഠിപ്പിക്കാൻ മദ്രസകൾക്ക് വേണ്ടി വഖഫ് ചെയ്തിരിക്കുന്നു എന്ന് പ്രഖ്യാപിക്കും. അതിൽ രജിസ്റ്റർ ആക്കണമെന്നില്ല, അതിന് രേഖകൾ ഉണ്ടാക്കണമെന്നില്ല. അങ്ങനെ കുറെ സ്വത്തുക്കൾ ഇന്ത്യ മഹാരാജ്യത്തുണ്ട്, കേരളത്തിൽ ഉൾപ്പെടെയുണ്ട്. മറ്റൊന്ന്, സാധാരണ പാരമ്പര്യമായി ഉപയോഗിച്ചു വരുന്ന വഖഫ് ബൈ യൂസ്ഡ് ഉപയോഗിച്ചു വരുന്ന വഖഫ് സ്വത്തുക്കളുണ്ട്. ആരെങ്കിലും അത് വഖഫിന് വേണ്ടി കൊടുത്തു, രേഖകളോ പ്രഖ്യാപനങ്ങളൊന്നുമില്ല. ഓരോ കാലഘട്ടത്തിലും ആ നാട്ടിലെ ആളുകൾ അതിനെ ഉപയോഗിച്ച് പള്ളിയായിട്ടോ മദ്രസയായിട്ടോ യത്തീംഖാനയായിട്ടോ ആളുകളെ കബറടക്കാനുള്ള സ്ഥലമായിട്ടോ ഉപയോഗിച്ചു വരുന്നതുണ്ട്. ഇത് വഖഫ. മൂന്നാമത്തതാണ് രജിസ്റ്റേർഡ് ചെയ്തിട്ടുള്ള രേഖാമൂലമുള്ള വഖഫ് സ്വത്തുക്കൾ. ഇവിടെ പുതിയ നിയമ ഭേദഗതിയിലൂടെ വഖഫിന്റെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ പാർലമെന്റിൽ പാസാക്കിയ നിയമപ്രകാരം നമ്മൾ മനസ്സിലാക്കേണ്ടത്, ആദ്യം പറഞ്ഞ രണ്ട് തരത്തിലുള്ള വഖഫിനും ഇനി നിയമസാധുതയില്ല. അഥവാ പ്രഖ്യാപിച്ചിട്ടുള്ള വഖഫ് സ്വത്തുക്കൾക്കോ പാരമ്പര്യമായി വഖഫ് സ്വത്തായി ഉപയോഗിച്ചു വരുന്ന സ്വത്തുക്കൾക്കോ നിയമസാധുതയില്ല, വഖഫല്ല. മറിച്ച് രേഖയുള്ള വഖഫ് സ്വത്ത് ഏതാണോ, രജിസ്റ്റർ ചെയ്യപ്പെട്ടുള്ള വഖഫ് സ്വത്ത് ഏതാണോ അതിന് മാത്രമേ ഇനി നിയമസാധുതയുള്ളൂ, വഖഫായിട്ടുള്ളൂ. എത്ര വലിയ അപകടമാണ്! ഉള്ള സമ്പത്തിൽ മൂന്നിലൊരു ഭാഗം പോലും ഒരുപക്ഷെ റെക്കോർഡായിക്കൊള്ളണമെന്നില്ല, അല്ലെങ്കിൽ അതിന്റെ രജിസ്ട്രേഷൻ ക്ലിയർ ആയിക്കൊള്ളണമെന്നില്ല. നമ്മുടെ പള്ളികൾ ഉൾപ്പെടെ നമ്മളുടെ വഖഫ് സ്വത്തുക്കൾ ഉൾപ്പെടെ നമ്മളൊന്ന് പരിശോധിച്ചാൽ നമ്മളുടെ ഭാഗത്തു നിന്നുള്ള ഒരുപാട് വീഴ്ചകൾ, മുസ്ലിമീങ്ങളുടെ ഭാഗത്തുനിന്ന്, പള്ളി പരിപാലിക്കുന്നവരുടെ ഭാഗത്തുനിന്ന് അതിൽ അലസതകൾ സംഭവിച്ചിട്ടുണ്ടാകാം, വീഴ്ചകൾ സംഭവിച്ചിട്ടുണ്ടാവാം. അതിന്റെ റെക്കോർഡുകളൊന്നും റെഡിയായിരിക്കില്ല, രേഖകളൊന്നും ശരിയായിരിക്കണമെന്നില്ല. ഈ ഭരണകൂടത്തിനോടാണ് ഇനി നമ്മൾ നിയമ പോരാട്ടം നടത്തേണ്ടത്. ഈ ഭരണകൂടത്തിന്റെ ഉദ്യോഗസ്ഥരുടെ മുന്നിലാണ് നമ്മളുടെ വഖഫ് സ്വത്തിന്റെ സാധ്യതയ്ക്ക് വേണ്ടി, കൈകാര്യാവകാശത്തിന് വേണ്ടി നമ്മൾ ചെല്ലേണ്ടത്. ഇവരെങ്ങനെയാണ് നമുക്ക് അനുകൂലമാകുന്നത്? നമുക്കനുകൂലമായ നിയമങ്ങൾ എടുത്തുകൊണ്ട് വഖഫ് സ്വത്തിനെ കൃത്യമായി നമുക്ക് നൽകുന്നത് എങ്ങനെയാണ്? നമുക്കല്ല, നമ്മളെല്ലാവരും ഇതിൽ ബാധ്യസ്ഥരാണ്, നമ്മളെല്ലാവരും ഉത്തരവാദിത്തമുള്ളവരാ. പരിശുദ്ധ ഖുർആൻ പറഞ്ഞല്ലോ, ഇന്നമാ യഅ്മുറു മസാജിദല്ലാഹ് മൻ ആമന ബില്ലാഹി വബിൽ യൗമിൽ ആഖിർ വഅഖാമ الصلاة വആത الزകാത വലം യഖ്ശ ഇല്ലല്ലാഹ്. പള്ളി പരിപാലിക്കേണ്ടവർ, വഖഫ് സ്വത്തിനെ സംരക്ഷിക്കേണ്ടവർ, അത് കൈകാര്യം ചെയ്യേണ്ടവർ അള്ളാഹുവിൽ അടിയുറച്ച വിശ്വാസമുള്ളവരായിരിക്കണം. ഒരു പ്രതിസന്ധിയിലും ഈമാൻ തെറ്റിപ്പോകാത്തവർ, പരലോകത്ത് റബ്ബിന്റെ മുമ്പിൽ ഇതിനൊക്കെ സമാധാനം പറയേണ്ടി വരുമല്ലോ എന്ന ചിന്തയുള്ളവരായിരിക്കണം. മാത്രമല്ല, വഅഖാമ സ്വലാത്ത വആത സക്കാ, അള്ളാഹു നിർബന്ധമാക്കിയ നിസ്കാരം കൃത്യമായി നിർവഹിക്കുന്നവരാകണം. അവനല്ല കൊടുത്ത സമ്പത്തിൽ സൂക്ഷ്മത പാലിച്ചുകൊണ്ട് സക്കാത്ത് കൊടുക്കുന്നവനായിരിക്കണം. വലം യഖ്ശ ഇല്ലല്ലാഹ്, അള്ളാഹു അല്ലാത്ത ഒരാളെയും പേടിക്കാത്തവനായിരിക്കണം. വഖഫ് സ്വത്തിന്റെ കാര്യം വരുമ്പോൾ, പള്ളിയുടെ പരിപാലനത്തിന്റെ കാര്യം വരുമ്പോൾ, പൊതുസ്വത്തിന്റെ കാര്യം വരുമ്പോൾ പലരുടെ മുന്നിലും നമ്മൾ സധൈര്യം ചിലതും പലതും പറയേണ്ടി വരും. ഭരണകൂടത്തിന്റെ മുമ്പിൽ ചെന്ന് നിന്നുകൊണ്ട് നമ്മൾ സത്യത്തെ തുറന്നു പറയേണ്ടി വരും. നമ്മളുടെ അവകാശത്തിന് വേണ്ടി സമരങ്ങളും പോരാട്ടങ്ങളും നടത്തേണ്ടി വരും. അപ്പോൾ ഭരണകൂടം കണ്ണുരുട്ടി കാണിക്കുമ്പോൾ വലം യഖ്ശ ഇല്ലല്ലാഹ്, അള്ളാഹു അല്ലാത്തതിനെ ഒന്നിനെയും ഭയപ്പെടാത്തവനായിരിക്കണം. ഇതായിരിക്കണം പള്ളി പരിപാലിക്കുന്നവർക്കുള്ള ഗുണം, ക്വാളിഫിക്കേഷൻ. ഖുർആൻ സൂറത്ത് തൗബ. അള്ളാഹു മനസ്സിലാക്കാൻ നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. എന്റെ പ്രിയമുള്ളവരെ, ഈ ഒരു നിയമം അൽഹംദുലില്ലാ വളരെ വലിയൊരു ആശ്വാസമുണ്ട് നമുക്ക്. ഇന്നും ഒരു ഇന്ത്യ മഹാരാജ്യത്ത് ജീവിക്കുന്ന ഇന്ത്യൻ പൗരന് വലിയൊരു ആശ്വാസം എന്നുള്ളത്, അവന്റെ പ്രതീക്ഷ എന്നുള്ളത് നമ്മുടെ കോടതികളാണ്. ഇന്ത്യയുടെ പരമോന്നത കോടതിയാകുന്ന സുപ്രീം കോടതിയാണ്. തൽക്കാലം ആ നിയമത്തെ അവർ മരവിപ്പിച്ചു വെച്ചിട്ടുണ്ട്. വഖഫ് സ്വത്തുക്കളിൽ ആ നിയമപ്രകാരം ഒന്നും കൈകാര്യം ചെയ്യാൻ പാടില്ല, നടപടികൾ എടുക്കാൻ പാടില്ല എന്ന് സുപ്രീം കോടതി ഇപ്പോൾ അനുശോസിച്ചിട്ടുണ്ട്. പക്ഷെ അത് നമുക്ക് ചെറിയൊരു ആശ്വാസം മാത്രമാണ്. കാരണം ഈ നിയമം നടപ്പിലാക്കിയപ്പോൾ തന്നെ ബി ജെ പി ഭരിക്കുന്ന ഇന്ത്യയിലെ പല സംസ്ഥാനങ്ങളിലും ഈ നിയമത്തെ പിടിച്ചുകൊണ്ട്, ഇതിന്റെ ചുവട് പിടിച്ചുകൊണ്ട് പള്ളികളും യത്തീംഖാനകളും പൊളിച്ചു തുടങ്ങിയിട്ടുണ്ട്. അങ്ങനെയുണ്ട്. രേഖകളില്ലെന്ന് പറഞ്ഞിട്ട്, ഇത് പിടിച്ചടക്കിയതാണെന്ന് പറഞ്ഞിട്ട് എത്രയോ യത്തീംഖാനകൾ, നൂറ്റാണ്ടുകൾ പഴക്കമുള്ള യത്തീംഖാനകൾ, മഖ്ബറകൾ, മുസ്ലിമീങ്ങളെ ഖബറടക്കിയിട്ടുള്ള സ്ഥലങ്ങളൊക്കെ ഒരുപാട് പിടിച്ചടക്കി പൊളിച്ചടക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇതിനിടയിലാണ് നമ്മളും നമ്മളുടെ അസ്തിത്വത്തെ ചോദ്യം ചെയ്യപ്പെടുമാറ്, നമ്മൾ അള്ളാഹുവിന് വേണ്ടി പതിറ്റാണ്ടുകളായി നൂറ്റാണ്ടുകളായി സുജൂദ് ചെയ്യുന്ന പള്ളികൾ ചോദ്യ ചിഹ്നമായിട്ട് ജനങ്ങളുടെ മുമ്പിൽ, പൊതുസമൂഹത്തിൽ, ബഹുസ്വര സമൂഹത്തിൽ, എല്ലാ മതസ്ഥരും ഒരുപോലെ സഹോ സഹോദരങ്ങളായി ജീവിക്കുന്നൊരു സമൂഹത്തിൽ ഭിന്നിപ്പുണ്ടാക്കുവാൻ വേണ്ടി, അഖണ്ഡത നഷ്ടപ്പെടുത്തുവാൻ വേണ്ടി മുസ്ലിമീങ്ങൾ വെച്ചിരിക്കുന്ന പള്ളികളും മുസ്ലിമീങ്ങളുടെ സ്ഥാപനങ്ങളും പൊതുസ്വത്തുക്കളെല്ലാം മറ്റുള്ളവരിൽ നിന്ന് അപഹരിച്ചെടുത്തതാണ്, കൊള്ളയടിച്ചെടുത്തതാണ് എന്ന് വരുത്തി തീർക്കുവാൻ വേണ്ടി ഈ നിയമങ്ങൾ ഇങ്ങനെ നാഴികയ്ക്ക് നാൽപ്പത് വട്ടം പൊതു രംഗത്ത് പറഞ്ഞുകൊണ്ട് നിൽക്കുമ്പോൾ ഇതിനെ മനസ്സിലാക്കേണ്ടതും ഇതിനെതിരെ പ്രതികരിക്കേണ്ടതും മുസ്ലിമീങ്ങളായ നമുക്കൊക്കെ ബാധ്യതയാണ്. അതിനോടൊപ്പം നമ്മളുടെ വഖഫ് സ്വത്തുക്കൾ, എത്രയോ നമ്മളുടെ മുൻഗാമികൾ അള്ളാഹുവിന്റെ ദീനിന് വേണ്ടി കൊടുത്ത വഖഫ് സ്വത്തുക്കൾ അതൊരിക്കലും നഷ്ടപ്പെടാത്ത നിലയിൽ അതിനെ സംരക്ഷിക്കേണ്ടത് നമ്മളുടെ ബാധ്യതയാണ്. നമുക്ക് പള്ളികളുണ്ട്, നമുക്ക് മദ്രസകളുണ്ട്, നമുക്കതുപോലെ തന്നെ ഖബറടക്കുന്ന സ്ഥലങ്ങളുണ്ട്. ഇതിന്റെ രേഖകളൊക്കെ എത്രത്തോളം ക്ലിയർ ആണ്, എത്രത്തോളം അത് നിയമസാധുത ലഭിക്കുന്നതാണ് എന്ന് നമ്മൾ ആലോചിക്കുകയും, പള്ളിയെ പരിപാലിക്കുന്നവരും എന്ന് മാത്രമല്ല, അവർക്ക് മാത്രമല്ല ഉത്തരവാദിത്തം, ഈ മഹല്ലിന്റെ ഓരോ അംഗങ്ങൾക്കും ഇതിൽ ഉത്തരവാദിത്തമുണ്ട്. അതിൽ ഇടപെട്ടുകൊണ്ട് പരസ്പരം ചർച്ച ചെയ്തുകൊണ്ട് ഐക്യത്തോടെ നമ്മളുടെ വഖഫ് സ്വത്തുക്കളെ സംരക്ഷിക്കുവാൻ ഏത് കരിനിയമങ്ങൾ വന്നാലും, ഏത് നിയമങ്ങളുടെ ചുവട് പിടിച്ചുകൊണ്ട് നമ്മളുടെ വഖഫ് സ്വത്തുക്കളെ അപഹരിക്കാൻ ഏത് ഭരണകൂടം വന്നാലും നമ്മൾ വിട്ടുകൊടുക്കുകയില്ല. നമ്മളുടെ മുഅ്മിനീങ്ങളാണ്, വിശ്വാസികളാണ്, നമ്മളുടെ ബാധ്യതയാണ്. നമുക്ക് വേണ്ടിയല്ല, നമ്മളുടെ മക്കൾക്ക് വേണ്ടിയല്ല, അള്ളാഹുവിന് വേണ്ടി. ഇതിന്റെ മാലിക് ഉടമസ്ഥൻ അള്ളാഹുവാണ്. അള്ളാഹുവിന്റെ സമ്പത്തിനെ അള്ളാഹുവിന്റെ മതിൽ മസാജിദ് അല്ലാഹ് എന്നല്ലേ പറഞ്ഞത് ഖുർആൻ. ഇന്നമാ യഅ്മുറു മസാജിദ് അല്ലാഹ്, നിങ്ങളെ പള്ളികളല്ല, അള്ളാഹുവിന്റെ പള്ളികളാണെന്നാണ്. അതിനെ സംരക്ഷിക്കേണ്ട വിശ്വാസികളായ നമ്മളുടെ ബാധ്യതകളാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇത്തരത്തിൽ നമ്മുടെ സ്വത്തുക്കളെ അപഹരിക്കാൻ, പൊതു സ്വത്തുക്കളെ അന്യാധീനപ്പെട്ട നിലയിൽ കൊണ്ടുവരുന്ന നിയമങ്ങളൊക്കെ പരാജയപ്പെടുക്കുമാറ് ഇന്ത്യയിലെ മനുഷ്യരെ മുഴുവനും, ഇന്ത്യയിലെ മതേതര വിശ്വാസികളെ മുഴുവനും അള്ളാഹു തആല ഒരുമിച്ച് കൂട്ടുമാറാകട്ടെ. നമുക്ക് വേണ്ടി സംസാരിക്കും. വഖഫ് സ്വത്തെന്ന് പറയുന്നത് മുസ്ലിമീങ്ങളെ ബാധിക്കുന്നതാണ്, വഖഫ് നിയമം മുസ്ലിമീങ്ങളെ ബാധിക്കുന്നതാണ്. പക്ഷേ അൽഹംദുലില്ലാ, നമ്മുടെ പാർലമെന്റുകളിൽ ഈ വഖഫ് ബില്ലിനെതിരെ സംസാരിച്ചത് മുസ്ലിമീങ്ങൾ മാത്രമല്ല, അത് ഇന്ത്യയുടെ വളരെ സന്തോഷകരമായ ബഹുസ്വരതയുടെയും ഇന്ത്യയുടെ അഖണ്ഡതയുടെയും മതേതര വിശ്വാസത്തിന്റെയും ഭാഗമായിട്ട് അമുസ്ലിമീങ്ങളായ രാഷ്ട്രീയക്കാർ, എം പിമാരൊക്കെയും ഇതിനെതിരെ നല്ല നിലയിൽ പ്രതികരിച്ചിട്ടുണ്ട്, പ്രസംഗിച്ചിട്ടുണ്ട്. അതൊക്കെ നമുക്ക് പ്രതീക്ഷ നൽകുന്നതാണ്. ഒരു വിശ്വാസി ഇങ്ങനെയുള്ള നിയമങ്ങളുടെ മുന്നിലെന്നും ആടിപ്പോകാതെ, ഒലിഞ്ഞു പോകാതെ, ഏത് വലിയ കൊടുങ്കാറ്റ് വന്നാലും ചില കൃഷിയിടങ്ങൾ നമ്മൾ കണ്ടിട്ടുണ്ടല്ലോ, ആ കൊടുങ്കാറ്റുകളിൽ ചിലപ്പോൾ ആ കാറ്റടിക്കുന്ന ഭാഗത്തേക്ക് അത് ചാഞ്ഞു പോകും, ചരിഞ്ഞു പോകും. പക്ഷേ കാറ്റിന്റെ എല്ലാ ബഹളങ്ങളും കെട്ടടങ്ങുമ്പോൾ വീണ്ടും അത് സമൃദ്ധമായി ഉയർന്നു നിൽക്കുന്നത് പോലെയാണ് വിശ്വാസികളെന്ന് പൊന്നു നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അത് മനസ്സിലാക്കാൻ നമുക്കൊക്കെ ഈ തൗഫീഖ് നൽകുമാറാകട്ടെ. എല്ലാ കരി നിയമങ്ങളിൽ നിന്നും അള്ളാഹു ഇന്ത്യയിലെ മുസ്ലിമീങ്ങളെ എന്നല്ല, ലോകത്തുള്ള മുസ്ലിമീങ്ങളെ മുഴുവനും സംരക്ഷിക്കുമാറാവട്ടെ.